വാൽപ്പാറയിൽ വയസ്സുള്ള പെൺകുട്ടിയെ പുലി പിടിച്ചു കൊണ്ടുപോയി വെള്ളിയാഴ്ച വൈകുന്നേരം നാലരയോടുകൂടിയാണ് സംഭവം വാൽപ്പാറ നഗരത്തോട് ചേർന്നുള്ള പച്ചമല എസ്റ്റേറ്റിലെ തെക്ക് ഡിവിഷനിലെ തോട്ടം തൊഴിലാളിയായ ജാർഖണ്ഡ് സ്വദേശി മനോജ് കുന്തയുടെ മകൾ റോഷനിയെയാണ് വീടിന് മുന്നിൽ കളിച്ചുകൊണ്ടിരിക്കെ പുലി പിടിച്ചത് തൊട്ടടുത്ത തേയില നിന്നും വന്ന പുലി കുട്ടിയെ പിടിച്ചുകൊണ്ടുപോകുകയായിരുന്നു കുട്ടിയെ പുലി വലിച്ചടച്ചു കൊണ്ടുപോകുന്നത് മറ്റു തൊഴിലാളികളാണ് കണ്ടത് തുടർന്ന് തോട്ടത്തിൽ മുഴുവനും തിരഞ്ഞെങ്കിലും കുട്ടിയെ കണ്ടെത്താനായില്ല റോഷ്നിയുടെ മാതാപിതാക്കൾ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ജാർഖണ്ഡിൽ നിന്നും വാൽപ്പാറയിൽ ജോലിക്കെത്തിയത്

みんなで僕。<ペー><ペー>